Biggboss Malayalam Season 7 anumol അനീഷ് പ്രണയം അങ്ങനെ കയ്യോടെ പൊക്കിയിരിക്കുകയാണ് ലാലേട്ടൻ. അനീഷ് എങ്കിലെന്നോട് പറ I love you എന്താണ് പറഞ്ഞത് എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഭയങ്കര അധികം തന്നെ ചിരിക്കുന്ന അനീഷിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്താണ് ഒരു പ്രണയമൊക്കെ തോന്നുന്നുണ്ടെന്ന് തോന്നുന്നു. അനീഷ് അപ്പം തന്നെ പറയുന്നുണ്ട്, ലാലേട്ട അങ്ങനെ ഒരു ഫീല് തോന്നി, അപ്പം തന്നെ ഞാനതങ്ങ് പറഞ്ഞു എന്നുള്ള രീതിയിലാണ് പറയുന്നത്. വായും പൊളിച്ച് വണ്ടറടിച്ച് നിൽക്കുന്ന ലാലേട്ടനെയാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അനീഷിൻ്റെ ചിരിയും ബഹളമൊക്കെ കണ്ട് അനീഷിൻ്റെ മിത്രമായിട്ടുള്ള ഷാനവാസ് അനീഷിനെ തുറച്ചു നോക്കുന്നതും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്തായാലും അനുമോളോടും ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയുണ്ട് അനുമോൾ വിശേഷം എന്നുള്ള രീതിയിൽ ചോദിക്കുന്ന സമയത്ത് നല്ല വിശേഷമുണ്ട് ലാലേട്ട എന്നുള്ള രീതിയിൽ ഒരു ബ്ലഷ് അടിച്ച് സംസാരിക്കുന്ന അനുവിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്നിട്ട് അനു പറയുന്ന കാര്യം ഇതാണ്, കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ലാലേട്ട എന്നോട് ഒരാളെ മുഖത്ത് നോക്കി ഇങ്ങനെ പറയുന്നത് എന്നുള്ളത്. എനിക്ക് ഗുരുവായൂർ അമ്പലത്തിൽ വന്നൊരു കല്യാണം കാണാൻ സാധിക്കുമോ എന്ന് വരെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസും ലാലേട്ടനും എല്ലാം തന്നെ ഈ ഒരു ബന്ധം നിങ്ങൾ കുറച്ചുകൂടെ സ്ട്രോങ് ആക്കണം എന്നുള്ള രീതിയിലാണ് ഇൻഡയറക്റ്റ്ലി ഒന്ന് പറഞ്ഞു വെക്കുന്നത്. കഴിഞ്ഞ ആഴ്ച വന്നൊന്ന് കൊളുത്തിയിട്ട് പോയതാണ്, ഈ ആഴ്ച അത് ഉറപ്പീര് വരെ നടന്നിരിക്കുകയാണ്. അനീഷിൻ്റെ മുഖത്താണെങ്കിൽ സന്തോഷത്തിൻ്റെ 100 വാൾട്ട് ബൾബാണ് കത്തി നിൽക്കുന്നത്. ഇത് നോക്കി മിത്രമേ എന്ന് നോക്കി നിൽക്കുന്ന ഷാനവാസിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. സോ ഇന്നത്തെ എപ്പിസോഡ് തകർക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല. നമുക്ക് നോക്കാം, ഇന്നത്തെ എപ്പിസോഡിൽ ഒന്നെങ്കിലും ഒരു ഉറപ്പീര് നടക്കും, അല്ലെങ്കിൽ അനുമോളെ കൃത്യമായ രീതിയിൽ തന്നെയുള്ള ഒരു സ്റ്റാൻഡ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നതായിരിക്കും.